ഇപ്പോൾ ബേബി ഹൗസിൽ മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഓരോരുത്തർ വന്ന് അവരുടെ സ്വയമേ പൊങ്ങി പറയുക, അല്ലെങ്കിൽ പൊങ്ങച്ചം പറയുക, സ്വന്തമായിട്ട് എന്താണുള്ളത് പറയുക എന്നുള്ള ടാസ്ക്കാണ്. അനീഷാണ് ആദ്യം തന്നെ വന്ന്. അനീഷ് പറയുന്നു, ഞാനിവിടെ എനിക്കങ്ങനെ പൊങ്ങച്ചം എന്നുള്ളതൊന്നുമില്ല, ഞാനൊരു സിമ്പിളായിട്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. ഇവിടെ വന്നേ പിന്നാണ് ഞാനൊന്ന് സന്തോഷത്തോടെ ഒന്ന് അല്ലെങ്കിൽ ഒരു ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. പിന്നെ പറയുന്നുണ്ട്, ഞാൻ മേക്കപ്പ് ഒന്നും അങ്ങനെ ചെയ്യാത്ത ഒരാളാണ്, പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഞാൻ ഞാനൊന്ന് കുറച്ച് മിനുങ്ങി നടന്നോട്ടെന്നൊക്കെ ഓർത്ത് മേക്കപ്പ് ചെയ്ത് അതും ഒരു പൊങ്ങച്ചമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം പിന്നെ പറയുന്നുണ്ട്, ഞാൻ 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 എന്ത് തർക്കം വന്നാലും എന്ത് കാര്യം വന്നാലും എൻ്റെ ഭാഗം ശരിയാണെങ്കിൽ ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല, അത് ഞാൻ ന്യായത്തിൻ്റെ ഭാഗത്തേ നിൽക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ ചിലവരുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ തോറ്റു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഷാനവാസിൻ്റെ മുഖം കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഷാനവാസിനെ കുറിച്ചാണ് പറയാൻ തോന്നുന്നു. ഞാൻ ചിലവരുടെ മുമ്പിൽ ഞാൻ ചിലവരുടെ മുമ്പിൽ ഞാൻ താന്നു കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ ഒരുപാട് ഹാപ്പിയാണ്, ഞാൻ സിമ്പിളായിട്ടുള്ള ആളാണെന്നൊക്കെ നമ്മുടെ അനി.